ഇക്കഴിഞ്ഞ വാലന്റൈൻ ദിനത്തിൽ നിരവധി താരങ്ങളാണ് അവരുടെ പ്രണയത്തെപ്പറ്റി മനസ്സ് തുറന്നത്. അക്കൂട്ടത്തിൽ പ്രണയത്തോടുള്ള തന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ ഹണി റോസ്. ഇതുവരെ വാലന്റൈൻ ദിനം ആഘോഷമാക്കിയിട്ടില്ല എങ്കിലും തന്നെ സംബന്ധിച്ച് വാലന്റൈൻ ദിനം ഏറെ ഇഷ്ടപ്പെട്ടൊരു ദിവസമാണെന്ന് ഹണി റോസ് പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. താനൊരു വുമൻസ് കോളേജിലാണ് പഠിച്ചതെന്നും അതുകൊണ്ട് തന്നെ പ്രണയദിനം അന്നൊന്നും കാര്യമായി ആഘോഷിക്കാൻ സാധിച്ചിട്ടില്ല എന്നും ഹണി റോസ് പറയുന്നുണ്ട്. അന്ന് കോളേജിലും വലിയ ആഘോഷങ്ങളില്ല. മാത്രമല്ല ആ സമയം തന്നെ സിനിമയിൽ എത്തിയതിനാൽ തനിക്ക് കോളേജിൽ പോകാൻ പോലും സമയം കിട്ടിയിരുന്നില്ല എന്നാണ് ഹണി റോസ് പറയുന്നത്. അതേസമയം തനിക്ക് പ്രണയിക്കാൻ ഇഷ്ടമാണെന്നും ഹണി റോസ് തുറന്നു പറഞ്ഞു. ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ വികാരങ്ങളിലൊന്നാണ് പ്രണയം. പ്രണയിക്കാൻ തനിക്കും ഇഷ്ടമാണ്. ഒരുപാട് പ്രണയിച്ചിട്ടുമുണ്ടെന്നും പക്ഷേ ഇപ്പോൾ താൻ സിംഗിളാണെന്നും ഹണി റോസ് പറഞ്ഞു. തനിക്ക് എൽ കെ ജിയിൽ പഠിക്കുമ്പോൾ മുതൽ തന്നെ പലരോടും ക്രഷ് തോന്നിയിട്ടുണ്ടെന്നും അത് സ്കൂളിൽ പഠിക്കുമ്പോഴും തോന്നിയിട്ടുണ്ടെന്നും ഹണി റോസ് വെളിപ്പെടുത്തി. എന്നാൽ അന്നൊന്നും അതൊന്നും ആരോടും പറയുകയുമില്ല. അതിനുള്ള ധൈര്യവും തനിക്കുണ്ടായിരുന്നില്ല എന്നും പ്രണയലേഖനങ്ങൾ എഴുതാനും അത് ആർക്കെങ്കിലും കൊടുക്കാനുമൊക്കെ പേടിയായിരുന്നുവെന്നും എന്നാൽ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് എല്ലാം എളുപ്പമായിരിക്കുകയാണെന്നും ഹണി റോസ് പറയുന്നു. തനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രണയലേഖനം കിട്ടിയ സംഭവവും ഹണി പങ്കുവെക്കുന്നുണ്ട്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പ്രണയലേഖനം ലഭിച്ചത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഹണി റോസിന് പ്രണയലേഖനം നൽകിയത്. തന്റെ മടിയിൽ വലിച്ചെറിഞ്ഞു പോകുകയായിരുന്നുവെന്നും എന്തായാലും പ്രണയലേഖനങ്ങളൊക്കെ നല്ല രസമാണെന്നും ഹണി കൂട്ടിച്ചേർത്തു. വിവാഹം കഴിക്കാനും തനിക്ക് പ്ലാൻ ഉണ്ടെന്നും ഹണി റോസ് വ്യക്തമാക്കുന്നുണ്ട്. വിവാഹം ഭാവിയിൽ സംഭവിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തനിക്ക് പറ്റിയൊരു പങ്കാളിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വയലറ്റ് സാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന വീഡിയോയും അതിന് വന്ന കമന്റുകളുമാണിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. പതിവ് പോലെ ചിലർ ഹണി റോസിന്റെ സൗന്ദര്യത്തെ പ്രശംസിച്ചുകൊണ്ട് കമന്റുകൾ കുറിക്കുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം കമന്റുകളും അശ്ലീലം നിറഞ്ഞതും അധിക്ഷേപിക്കുന്നതും ഹണിയുടെ ശരീരഭാഗങ്ങളെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ളതുമാണ്. വല്ല പണിയുമെടുത്ത് ജീവിച്ചുകൂടെ എന്നൊക്കെയും കമന്റുകളിൽ ഇവർ കുറിക്കുന്നുണ്ട്. ഈ കമന്റുകൾക്കും ഹണി റോസ് മറുപടിയൊന്നും നൽകാതെ കൂൾ ആറ്റിറ്റ്യൂഡിൽ തന്നെയാണ് ഉള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.